നമസ്കാരം സുഹൃത്തെ. ഏകദേശം മൂവായിരം വർഷങ്ങൾക്ക് മുൻപാണ് ആചാര്യ ചാണക്യൻ ഈ ഭൂമിയിൽ ജീവിച്ചിരുന്നത്. പൗരാണിക ഇന്ത്യയിലെ അഗാധ വിജ്ഞാനമുള്ള ഒരു തത്വചിന്തകനായിരുന്നു അദ്ദേഹം. സാമ്പത്തിക ശാസ്ത്രത്തിലും രാഷ്ട്രീയ തന്ത്രങ്ങളിലും തന്റെ മഹത്തായ സാന്നിധ്യം അവശേഷിപ്പിച്ചു. ആധുനിക മനസ്സുകൾക്കും ഏറെ പ്രചോദനമേകുന്ന ചാണക്യൻ സമൂഹത്തിന്റെ നവീകരണത്തിനും രാഷ്ട്രത്തിന്റെ ഉന്നതിക്കും വേണ്ടി അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടുകൾ ചാണക്യനീതി എന്ന ഗ്രന്ഥത്തിൽ അനാവരണം ചെയ്തു. നൂറ്റാണ്ടുകൾ കടന്നുപോയിട്ടും അതിലെ ഓരോ വാക്കും ഇന്നും അതിജീവനത്തിനും വിജയത്തിനും വഴികാട്ടിയാകുന്ന അമൂല്യ തത്വങ്ങളാണ്. ഒരു വ്യക്തിക്ക് പണം ലഭിക്കുമ്പോൾ അയാളിൽ പല മാറ്റങ്ങളും ഉണ്ടാകുന്നു. ജീവിതശൈലി മാറും, ആഗ്രഹങ്ങൾ വളരും. പക്ഷേ ഈ സമയത്താണ് ഏറ്റവും കൂടുതൽ ജാഗ്രത ആവശ്യമുള്ളത്. പണം വന്നതിന് പിന്നാലെ ചില കാര്യങ്ങൾ നമ്മൾ മറക്കുകയോ അവഗണിക്കുകയോ ചെയ്യരുത്. അവ പാലിക്കാതെ പോയാൽ നമ്മൾ വലിയ പ്രതിസന്ധികളിലേക്ക് നീങ്ങാമെന്ന് ചാണക്യൻ ചാണക്യനീതിയിലൂടെ മുന്നറിയിപ്പ് നൽകുന്നു. ഇന്ന് ഞാനിവിടെ പറയാൻ പോകുന്നത് സമ്പത്ത് കൂട്ടാൻ നമ്മൾ ചെയ്യേണ്ട അഞ്ച് കാര്യങ്ങളെക്കുറിച്ചാണ്. ഒന്നാമതായി, സമ്പത്തിൽ അഹങ്കരിക്കരുത്. പലപ്പോഴും ചിലർക്ക് പണം കിട്ടിയ ഉടൻ ഇനി തങ്ങൾക്കൊന്നും സംഭവിക്കില്ല എന്ന തോന്നൽ വരും. അവർ സംസാരത്തിൽ അഹങ്കാരം വരുത്തും, ചെറുതായവരെ അവഗണിക്കും, ദാമ്പത്യവും സൗഹൃദവും മറക്കും. ഇതൊക്കെ ആധിപത്യത്തിന്റെ അന്ധകാരത്തിൽപ്പെട്ടവന്റെ ലക്ഷണങ്ങളാണ്. പക്ഷേ ആചാര്യൻ ചാണക്യൻ മുന്നറിയിപ്പ് നൽകുന്നു, സമ്പത്തുള്ളതുകൊണ്ട് അഹങ്കരിക്കരുത്. അഹങ്കാരം നിങ്ങളുടെ നാശത്തിനുള്ള തുടക്കമാകാം. നിങ്ങൾ സമ്പത്തിനോടൊപ്പം വിനയവും സംയമനവും പുലർത്തിയാൽ അതായിരിക്കും ദൈവത്തിന്റെ കൃപയ്ക്ക് അനുയോജ്യമായ മാർഗം. പണം കിട്ടുമ്പോൾ അതുപയോഗിക്കേണ്ടത് സ്വാർത്ഥതയ്ക്കല്ല, സേവനത്തിനായിരിക്കണം. ആ പണം നിങ്ങളുടെ ജീവിതം മാത്രം മാറ്റാൻ വേണ്ടിയല്ല, മറ്റുള്ളവരുടെ പാതയും കൂടെ പ്രകാശിപ്പിക്കാൻ വേണ്ടിയാണ്. ചാണക്യൻ പറയുന്നു, സമ്പത്തും അതിനു മതിയായ ബുദ്ധിയും ചേർന്നിരിക്കുമ്പോഴേ അനുഗ്രഹമായി മാറുകയുള്ളൂ. പണമൊരു പരീക്ഷയാണ്. അതിന്റെ ഉപയോഗത്തിലൂടെയാണ് നിങ്ങൾ യോഗ്യനോ അയോഗ്യനോ എന്ന് നിർണയിക്കപ്പെടുന്നത്. ഒരു മനുഷ്യന് പെട്ടെന്നൊരു ദിവസം ലോട്ടറിയിലൂടെയോ ബിസിനസ് വിജയത്തിലൂടെയോ വലിയ ധനം ലഭിച്ചു. പണം വന്നതിനുശേഷം അയാൾ അതിൽ അഹങ്കരിക്കുകയും പഴയ സുഹൃത്തുക്കളെ അവഗണിക്കുകയും ജോലിക്കാരെ തെറി പറയാനും തുടങ്ങി. അയാളുടെ അഹങ്കാരം കൊണ്ടുതന്നെ കുറച്ചു മാസങ്ങൾക്കുള്ളിൽ ആ പണം പോയി. അടുവിൽ അയാൾ ഒറ്റയ്ക്കാവുകയും ചെയ്തു. ഇതുകൊണ്ടാണ് ചാണക്യൻ പറയുന്നത് സമ്പത്തിൽ അഹങ്കരിക്കരുതേ എന്നത്. സമ്പത്തിൽ അഹങ്കരിച്ചു കഴിഞ്ഞാൽ അതൊരിക്കലും നിങ്ങളുടെ സമ്പാദ്യം കൂടാൻ കാരണമാവുകയില്ല. രണ്ടാമത്, വിവേകത്തോടെ പണം ചിലവഴിക്കുക എന്നതാണ്. പണം ലഭിക്കുമ്പോൾ അത് വിവേകത്തോടെ ചിലവഴിക്കണമെന്ന ആചാര്യ ചാണക്യൻ ശക്തമായി മുന്നറിയിപ്പ് നൽകുന്നു. കയ്യിൽ പണം വന്നാൽ അതിനെ വെറുതെ ചിലവഴിക്കുകയാണെങ്കിൽ പ്രതിസന്ധികാലത്ത് അതിന്റെ അഭാവം വലിയ കഷ്ടതയായിത്തീരും. ഒരു കാലത്ത് ധനസമ്പത്തുകൊണ്ട് തിളങ്ങി നിന്നവൻ പിന്നീട് അതേ ധനം സൂക്ഷിക്കാതെ ചിലവിട്ടതുകൊണ്ട് ഒടുവിൽ കയ്യിലൊന്നുമില്ലാതെ നിൽക്കുന്നവനായിത്തീരും. അതുകൊണ്ട് മനസ്സിലാക്കുക, പണമുള്ള സമയത്ത് സൂക്ഷ്മതയും സംയമനവും പുലർത്തേണ്ടതിന്റെ ആവശ്യകത. നിങ്ങൾക്ക് പണം ലഭിക്കുമ്പോഴെല്ലാം അത് വിവേകത്തോടെ ചിലവഴിക്കണമെന്ന് ആചാര്യ ചാണക്യൻ പറയുന്നു. പ്രതിസന്ധി ഘട്ടങ്ങളിൽ പണമാണ് ഏറ്റവും നല്ല സുഹൃത്ത്. അത്തരം സാഹചര്യത്തിൽ പണം സുരക്ഷിതമായി സൂക്ഷിക്കാത്തയാളുകൾ മോശം സമയത്ത് ബുദ്ധിമുട്ടുകൾ നേരിടുകേണ്ടി വരുന്നു.
നിങ്ങളുടെ സമ്പത്ത് കൂടണമെങ്കിൽ പണം എപ്പോഴും വിവേകത്തോടെ ചിലവഴിക്കേണ്ടതായിട്ടുണ്ട്. മൂന്നാമതായി ചാണക്യൻ പറയുന്നത് സമ്പത്തിന്റെ വിവരം മറച്ചുവെക്കുക എന്നതാണ്. സമ്പത്ത് കയ്യിൽ വരുമ്പോൾ അത് പുറത്തുള്ളവരുമായി ചർച്ച ചെയ്യരുതെന്ന് ചാണക്യനീതിയിൽ പറയുന്നുണ്ട്. ഇത് ചെയ്യുന്നതിലൂടെ കള്ളന്മാരും ശത്രുക്കളും സജീവമാകുകയും അവർ നിങ്ങളെ ഉപദ്രവിക്കുകയും ചെയ്യും. അതിനാൽ നിങ്ങളുടെ സമ്പത്തിനെക്കുറിച്ച് ആരോടും വെളിപ്പെടുത്താതിരിക്കുകയും നിങ്ങളുടെ പണത്തിന്റെ സുരക്ഷയെക്കുറിച്ച് ജാഗ്രതയും പാലിക്കുകയും ചെയ്യുക. പണം കൈവന്ന ഉടൻ അത് വീട്ടുകാർക്കും അയൽവക്കക്കാർക്കും ഫോണിലൂടെയും സോഷ്യൽ മീഡിയയിലൂടെയും തുറന്നു പറയുന്നവർ അപ്രതീക്ഷിതമായി തട്ടിപ്പുകൾക്കും കള്ളന്മാർക്കും ഇരയാകുന്ന സാഹചര്യം നിങ്ങൾ കണ്ടിട്ടുണ്ടാകുമല്ലോ. ഒരു വ്യക്തിക്ക് പണം ലഭിച്ച ശേഷം അയാൾ അത് ഓരോരുത്തർക്കും കാണിച്ച് വിളംബരം ചെയ്താൽ അതിന്റെ പ്രശ്നങ്ങൾ വന്നുചേരും. സഹായം അഭ്യർത്ഥിച്ചു വരുന്നവർ, വ്യാജ നിക്ഷേപകൻ എന്നിങ്ങനെ ഒരുപാട് പേരെ കാണാം. അവസാനം അയാളുടെ സമ്പത്ത് അതേ വേഗത്തിൽ നഷ്ടമാകും. ഇതുകൊണ്ടാണ് ചാണക്യൻ പറയുന്നത് സമ്പത്തിന്റെ രഹസ്യം അതിന്റെ സുരക്ഷയാണ് എന്നത്. നാലാമതായി പറയുന്നത് അമിതമായ ദാനം ചെയ്യരുത് എന്നതാണ്. ദാനം ചെയ്യുന്നത് മഹത്വത്തിന്റെയും ധർമ്മത്തിന്റെയും അടയാളമാണ്. പക്ഷേ അത് അമിതമായി വരുമ്പോൾ അതിന്റെ ശുദ്ധത നഷ്ടപ്പെടും. ചാണക്യൻ പറയുന്നു, നിങ്ങൾ സമ്പാദിക്കുന്നതിന്റെ പരിധിയിൽ നിന്ന് മാത്രം ദാനം ചെയ്യുക. താങ്ങാനാവാത്ത വിധത്തിൽ ധനം പകർന്നു നൽകരുത്. അതൊടുവിൽ നിങ്ങളുടെ സ്വന്തം ജീവിതം അസന്തുലിതമായി മാറും. ഉദാഹരണമായി, പണം കയ്യിൽ വന്ന ഉടൻ നിങ്ങൾ വലിയ ഹൃദയത്തോടെയുള്ളവനായി മാറുകയും തന്റെ വരുമാനത്തേക്കാൾ കൂടുതൽ ദാനം ചെയ്യുകയും ചെയ്തു. പക്ഷേ അതിന്റെ പേരിൽ നിങ്ങൾ തന്റെ അടിസ്ഥാന ആവശ്യങ്ങളും കുടുംബത്തിനുള്ള ഉത്തരവാദിത്തങ്ങളും അവഗണിക്കുകയും ചെയ്താൽ അവസാനം സ്വയം സഹായം ആവശ്യമുള്ളയൊരാളായി മാറിത്തീരും. ഇതാണ് ചാണക്യൻ മുന്നറിയിപ്പ് നൽകുന്നത്. ദാനം ചെയ്യുക, അത് നൽകുന്നത് നന്മയ്ക്കു വേണ്ടിയാണ്. പക്ഷേ അതിനു മുൻപ് നിങ്ങളുടെ മനസ്സിലും കയ്യിലും ഒത്തിരിക്കാൻ പറ്റുന്ന ധനമുണ്ടോ എന്ന് ഉറപ്പുവരുത്തുക. അവസാനമായി പറയുന്നത് മറ്റുള്ളവരെ അപമാനിക്കരുത് എന്നതാണ്. പണമുണ്ടായതുകൊണ്ട് മറ്റുള്ളവരെ ചെറുതാക്കാനോ അവരെ നിന്ദിക്കാനോ അവകാശമില്ല. ചാണക്യൻ മുന്നറിയിപ്പ് നൽകുന്നു, പണം അപമാനത്തിനായോ അധികാരപ്രയോഗത്തിനായോ ഉപയോഗിക്കുകയാണെങ്കിൽ അത് ലക്ഷ്മീദേവിയെ അസന്തുഷ്ടപ്പെടുത്തും. അങ്ങനെയെങ്കിൽ ആ പണം നിന്നിൽ നിന്ന് ഒളിച്ചോടുകയും ദാരിദ്ര്യം വീട്ടിൽ വാസമാരംഭിക്കുകയും ചെയ്യും. പണമുണ്ടായുടൻ ചിലർ അവരുടെ ജോലി ചെയ്യുന്നവരോട് തെറി പറയാനും പഴയവരെ അവഗണിക്കാനും തുടങ്ങാറുണ്ട്. പക്ഷേ ഇതൊക്കെ ദൈവിക ദൃഷ്ടിയിൽ ഗുരുതരമായ പിഴവുകളാണ്. പണം ലഭിച്ചാൽ വിനയം വർദ്ധിക്കണം. അതിന്റെ ഉയരത്തിൽ നിന്ന് താഴെ വീഴാൻ കുറച്ച് നിമിഷങ്ങൾ മാത്രം മതിയാകും. ഇവിടെ പറഞ്ഞതൊക്കെ നിങ്ങളുടെ സമ്പത്ത് കൂടണമെങ്കിൽ നിങ്ങൾ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധയോടെ പിന്തുടരേണ്ടതുണ്ട്. ചാണക്യൻ പറയുന്നത് വെറുമൊരു പുസ്തകത്തിലെ ഉപദേശമല്ല. ജീവിതത്തിൽ ഓരോ നിമിഷവും പരീക്ഷാവേളകളിൽ അനുഭവം വഴിയെ തെളിയിച്ച സത്യമാണ്. സമ്പത്ത് നമ്മെ ഉയർത്താനും താഴ്ത്താനും കഴിയുന്ന ഒരു ശക്തിയാണ്. പക്ഷേ അതിന്റെ ഉപയോഗം നമ്മുടെ മനസ്സിന്റെ ശുദ്ധിയിലാണ് ആശ്രയിച്ചിരിക്കുന്നത്. പണം നന്മയ്ക്ക് വഴിയാകട്ടെ, അഹങ്കാരത്തിനല്ല. ഇപ്പോൾ ചാണക്യന്റെ ഈ വാക്കുകൾ നമ്മൾ വെറുതെ കേട്ടുപോകാതെ ജീവിതത്തിൽ നടപ്പിലാക്കാൻ നമുക്ക് ശ്രമിക്കാം. അതിനാലേ ആ സമ്പത്ത് നീണ്ടുനിൽക്കൂ, അത് ദൈവാനുഗ്രഹമായി മാറൂ. നന്ദി, നമസ്കാരം.